ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വലിയ മാറിടങ്ങളുള്ള സ്ത്രീകളോട് പുരുഷന്മാർക്ക് ഒരു പ്രത്യേക താല്പര്യമാണെന്ന് പലരും പറയുന്നു. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ഒരു സ്ത്രീക്കും ഒരു പുരുഷനും പരസ്പരം എന്തിൽ നിന്നൊക്കെ സുഖം ലഭിക്കുമോ അതെല്ലാം അവരുടെ സുഖമാണ്. എന്ന് വെച്ചാൽ അതിന് വലിയ മാറിടമെന്നോ ചെറിയ മാറിടമെന്നോ ചെറിയ ലിംഗമെന്നോ വലിയ ലിംഗമെന്നോ അങ്ങനെയൊന്നും വലിപ്പ വ്യത്യാസമില്ല. ഏതിൽ നിന്നാണോ അവർക്ക് സുഖം കൂടുതൽ ലഭിക്കുന്നത് അതെല്ലാം ഇരു പങ്കാളികളും ഇഷ്ടപ്പെടുന്നവയാണ്. എന്നാൽ വലിയ മാറിടങ്ങളുള്ള സ്ത്രീകളോട് അത് കാണുമ്പോൾ പുരുഷന്മാർക്ക് ഒരു പ്രത്യേകതരം അട്രാക്ഷൻ പൊതുവെ ഉണ്ടാകാറുണ്ട്. അതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് തൊട്ട് മുൻപായിട്ട് ബാഹ്യലീലകളിലൊക്കെ പുരുഷന്മാർ ഏർപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് വലിയ മാറിടങ്ങളുള്ള പുരുഷന്മാർ സ്ത്രീകളോട് പുരുഷന്മാർക്കൊരു പ്രത്യേക അടുപ്പമുണ്ടാകാറുണ്ട്. കാരണം അത് പിടിച്ച് അവരെ രസിപ്പിക്കാനും ഉത്തേജനമുണ്ടാക്കാനുമെല്ലാം പുരുഷന്മാർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. മാറിടങ്ങൾ മാത്രമല്ല, അത്യാവശ്യം നല്ല വണ്ണമുള്ള തുടയുള്ള സ്ത്രീകളോടും പുരുഷന്മാർക്ക് കൂടുതൽ അടുപ്പമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ണമുള്ള സ്ത്രീകളോട് മാത്രമല്ല, മെലിഞ്ഞിരിക്കുന്ന സ്ത്രീകളോടും പുരുഷന്മാർക്ക് പ്രത്യേകം അടുപ്പം തോന്നാറുണ്ട്. കാരണം മെലിഞ്ഞിരിക്കുന്ന സ്ത്രീകൾക്ക് വികാരം കൂടുതലാണെന്ന് പലപ്പോഴും പറഞ്ഞു വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ വികാരമുള്ള സ്ത്രീകളുമായിട്ട് കൂടുതൽ നേരം ബാഹ്യലീലകളിലൊക്കെ ഏർപ്പെടാൻ ഏതൊരു പുരുഷനും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വലിപ്പ ചെറുപ്പമൊന്നുമില്ല. എങ്ങനെ നമുക്ക് ഉത്തേജിപ്പിക്കാം അല്ലെങ്കിൽ ഏത് രീതിയിൽ ഏറ്റവും സുഖം ലഭിക്കുന്നു, അങ്ങനെയുള്ള മാർഗങ്ങളെല്ലാം തന്നെ പുരുഷന്മാർ സ്വീകരിക്കാറുണ്ട്. അതിന് വലിയ മാറിടങ്ങളുള്ള സ്ത്രീകളെ കാണുമ്പോൾ കുറച്ചുകൂടി ലൈംഗികത അവർക്ക് കൂടുതൽ ഉണ്ടാകുന്നു എന്നുള്ളത് പൊതുവെ പറ പറയപ്പെടുന്നതാണ്. വലിയ മാറിടങ്ങളും നല്ല വണ്ണമുള്ള തുടയും അത്യാവശ്യം തടിയും ഒക്കെയുള്ള സ്ത്രീകളോട് ചില പുരുഷന്മാർക്ക് പ്രത്യേകം ഒരു ലൈംഗിക ഉണർവ് ഉണ്ടാകാറുണ്ട്. എന്നാൽ ചെറിയ മാറിടങ്ങളുള്ള സ്ത്രീകളോടും പുരുഷന്മാർക്ക് ഇതേ ലൈംഗികത തന്നെ തോന്നാറുണ്ട്. അത് പലരുടെയും കാഴ്ചപ്പാടിൻ്റെ പ്രത്യേകത അനുസരിച്ചിരിക്കും. അതുകൊണ്ട് ചെറുത് ചെറിയ മാറിടങ്ങളുള്ളവർ ഇത് കേട്ടുകൊണ്ട് വിഷമിക്കേണ്ട കാര്യവുമില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.